നമസ്കാരം, Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പ്രധാന ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മറ്റുള്ളവ ആര്യങ്കാവ്, അച്ചൻകോവിൽ, ശബരിമല, ഒപ്പം കാന്തമലയിലെ ക്ഷേത്രവുമാണ്. ഇവിടെ വിഗ്രഹം സ്ഥാപിച്ചത് പരശുരാമൻ ആണെന്നും ഇത് എട്ട് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലാണ് ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും പേരുകേട്ട ഒരു വഴിപാടാണ് മീനൂട്ട് വഴിപാട്.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ തമിഴ്നാട്ടിലുള്ള ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ എത്തുന്ന ഒരു ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ക്ഷേത്രം. അതുകൂടാതെ തന്നെ മീനൂട്ട് വഴിപാടെന്ന് പറയുന്ന കുളത്തൂപ്പുഴ ക്ഷേത്രത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. ശബരിമലയിൽ പോകാൻ എത്തുന്ന ഏത് സ്ഥലത്തുള്ള തമിഴ്നാട്ടിലെ അയ്യപ്പന്മാരുണ്ടോ അവരെല്ലാം കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് മാത്രമേ ശബരിമലയിലേക്ക് പോകാറുള്ളൂ. അത്രയും ചരിത്ര പ്രാധാന്യമുള്ള കൊല്ലത്തെ ഏറ്റവും വിശിഷ്ടമായ പൂജകളുള്ള അല്ലെങ്കിൽ മീനൂട്ട് വഴിപാടുള്ള അത്രയും ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നും എത്തിയ അയ്യപ്പന്മാരുടെ അവരുടെ അഭിപ്രായങ്ങളും ക്ഷേത്രത്തിലെത്തി അവര് ശബരിമലയിലേക്ക് പോകുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്ക് ക്ഷേത്രായനം എന്ന പരിപാടി നല്ലൊരു പരിപാടിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കണം.
കൊല്ലം നഗരത്തിൽ നിന്നും അറുപത്തിനാല് കിലോമീറ്റർ ദൂരത്താണ് കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കല്ലടയാറാണ് മുന്നിൽ കൂടി ഒഴുകുന്നത്.
மணிகண்ட சாமி கிட்ட பக்கத்துல போயிருந்தது எட்நூறு. அவருக்கான கண்டிஷன் சேலம் சாமி மிச்சமா கேட்கலாம் தேவைமா? எட்நூறு சாமி எட்நூறு ஒரு தரம், எட்நூறு ஒரு தரம், எட்நூத்தி ஐம்பது, எட்நூத்தி ஐம்பது, எட்நூத்தி ஐம்பது பொறுமை, எட்நூத்தி ஐம்பது. கண்டிப்பா நல்லா இருக்கும். ஐயப்பன் கிட்ட போயிருந்தது கிடைக்காத பொருள். உண்மையான சொல்லி எவ்வளவு லட்சங்களும் ஆனாலும் ஐயப்பன் பார்த்து வச்சு எடுத்துட்டு வர முடியாது. லட்ச ரூபாய் கொடுத்தா ஐயப்பன் போய் வச்சு எடுத்துட்டு வர முடியாது. தெரிஞ்சு முன்ன சாமி எட்நூத்தி ஐம்பது, எட்நூத்தி ஐம்பது ஒரு தரம், எட்நூத்தி ஐம்பது வாசம் பண்ணி கேளுங்க சாமி. கேட்கலாமா? எட்நூத்தி ஐம்பது, எட்நூத்தி ஐம்பது மூணு தரம். ராம் சாமி. ஆ சாமி சரணமையப்பா, சரணமையப்பா. சாமி இந்த பாரு, இது வந்து அருமா பூஜையில மணிகண்ட சாமி இருமுடி கட்டும் போது எல்லா சாமி கைப்பட்டது. பூஜை அபிஷேகம் பண்ண நெய் அந்த இடத்துல இருந்துச்சு. வாசனை நல்லா இருக்கும். உண்மையான விஷயம், சி- சிறப்பான பொருள் இது. அபிஷேகம் பண்ணும்போது பூஜை நடந்துச்சு, குருசாமி இது கிடைச்சிச்சு, எல்லா சாமிக்கு இருமுடி எல்லாம் கட்டணும் நெய் எடுத்து ஆறுநூறு ரூபாய், ஆறுநூறு ரூபாய் வாசனை பண்ணி சொல்லுங்க சாமி. ஆறுநூறு ஒரு தரம், ஆறுநூறு அவர் தானா சாமி? ஆறுநூறு, எட்நூறு, எட்நூறு ரெண்டு தரம். யாரு? நீ எனக்கு எட்நூறு. ஆமா சாமி, நாங்க வந்து திருப்பத்தூர் மாவட்டம், திருப்பத்தூர் தாலுகா, வெசமாங்கலம் வில்லேஜ் அண்ட் கிராமம். ஐயப்ப சாமிமார்கள் திருப்பத்தூர். குருசாமி பேர் நாகராஜு, ரங்கசாமி ஒண்ணு.
ஐம்பத்தஞ்சு சாமி இருக்கும். ஆஹ் எங்களுக்கு முன்னாள் குருசாமி வந்து சீனிவாச குருசாமி. எங்க ஆமா எல்லாம் ஒரே ஒரு சாமி. எங்களுக்கு முன்னாள் குருசாமி சீனிவாச சாமி போன வருஷம் இயற்கை எழுதிட்டு அவரையும் நாங்க வாழ்த்துறோம்.
ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ സ്ഥാപിച്ച അഞ്ച് ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണ് കുളത്തൂപ്പുഴ ക്ഷേത്രം. ശാസ്താവിനോട് ഒരു ജലകന്യകയ്ക്ക് മോഹം തോന്നുകയും അങ്ങനെ തോന്നിയ ജലകന്യകയോട് ഒരു മത്സ്യത്തിന്റെ രൂപത്തിൽ ക്ഷേത്രക്കുളത്തിൽ ജീവിക്കാൻ പറയുകയും ചെയ്തു. ക്ഷേത്രം സ്ഥാപിച്ചത് പന്തളത്തിലെ രാജാവ് ആണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാൽ ശാസ്താ വിഗ്രഹം സ്ഥാപിച്ചത് ഒരു ബ്രാഹ്മണനാണെന്നും പറയപ്പെടുന്നു. നേരത്തെ കൊട്ടാരക്കര രാജാവിന്റെ കൈവശമായിരുന്നു ക്ഷേത്രം. പിന്നീട് ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശങ്ങൾ കൊക്കളത്ത് മഠത്തിനാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശാസ്താവാണ്. അവൻ ബാലശാസ്ത ബാലരൂപത്തിലാണ്. പൊതുവെ കുളത്തൂപ്പുഴ ബാലകൻ എന്നും അറിയപ്പെടുന്നു. കുളത്തൂപ്പുഴയിലെ ബാലകനെ എന്ന പേരിൽ ഒരു ജനപ്രിയ ഗാനവുമുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെ സ്തുതിക്കുന്ന ഗാനമാണിത്. ഇവിടുത്തെ പ്രതിഷ്ഠ ഉഗ്രഭാവത്തിലാണ്. അതുപോലെ ശുഭസൂചകമായ ശിവൻ, യക്ഷി, വിഷ്ണു, ഗണേശൻ, ഭൂത്തത്താൻ, നാഗം കൂടാതെ കറുപ്പസ്വാമി ആണ് കീഴാള ദേവതകൾ. ശബരിമല ദർശനത്തിനായി പോകുന്ന തമിഴ് സ്വാമിമാർ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ക്ഷേത്രം.
ഈ ക്ഷേത്രമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരാളാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ഈ ക്ഷേത്രം കണ്ടുപിടിച്ചതും ഈ തലയിലടിച്ച കുറുപ്പെന്നുള്ള പേര് കിട്ടിയതൊക്കെ. ഇപ്പോഴും ചില ക്ഷേത്ര വിശ്വാസങ്ങളുടെ പേരിലുള്ള ഈ അരിയളവ്, മീനൂട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളാ ചെയ്യേണ്ടത്. പിന്നെ ഇത് കഴിഞ്ഞാൽ കാവിലൊരു പൂജയുണ്ട്. അതുകൂടെ കഴിഞ്ഞാലേ വിഷു തീരും. വിഷുവാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഇപ്പോൾ വൃശ്ചിക സീസണായിട്ട് ഇപ്രാവശ്യം വണ്ടി വളരെ കുറവാണ്. പിന്നെ കാലാവസ്ഥയുടെ പ്രശ്നം ഒക്കെ ഉണ്ട്, മഴ, പിന്നെ ഇവിടെ പൊതുവെ ഇച്ചിരി അസൗകര്യങ്ങളൊക്കെ ഉണ്ട്.
കാലാവസ്ഥയുടെ പ്രശ്നമാണോ? മഴ,
ആളുകൾക്ക് സൗകര്യത്തിന് നനയാതെ ഒന്ന് നിൽക്കാനോ ഇവിടെ ചെയ്യാനുള്ള സംവിധാനം കുറവാണ്.
സ്റ്റേ ചെയ്യാനുള്ള സംവിധാനം കുറവാണ്.
അതൊക്കെ ദേവസ്വം ബോർഡ് ചെയ്താൽ വലിയ ഉപകാരമാവും. പക്ഷെ അവര് ആ ക്ഷേത്രം ഒന്നും സൗകര്യമില്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ക്ഷേത്രമാണ്. വിരി വെക്കാനും അതിനുള്ള സംവിധാനം ഇല്ല. ആ, അതാണ് പ്രശ്നം.
ആ ഒരു ഒരു ഓഡിറ്റോറിയം കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഇത്ര ആളുകൾ വരുന്നതും തങ്ങുന്നതുമെല്ലാം. നമ്മൾ കഞ്ഞി വയ്ക്കാൻ ആഹാരം പാകം ചെയ്യണമെങ്കിൽ മഴ പെയ്താൽ അങ്ങോട്ട് കൊണ്ടുപോകണം. പിന്നെ ഇരിക്കാൻ സൗകര്യമില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആളുകൾ ഇരിക്കുന്നത്. വേറെ അടിസ്ഥാന സൗകര്യം ഏറ്റവും വലിയ പ്രധാന കാര്യം.
അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നമുണ്ട്.
ശാസ്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി കണക്കാക്കപ്പെടുന്നതിനാൽ ക്ഷേത്രത്തിന് മുന്നിലെ ഒഴുക്കിൽ പോലും എങ്ങും പോകാതെ നിരവധി മത്സ്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ത്വക്കിലെ അരിമ്പാറ ശമനത്തിനായി ഭക്തർ മീനൂട്ട് അർപ്പിക്കുന്നു. ക്ഷേത്രത്തിന് മുന്നിലെ കുളത്തൂപ്പുഴയാറ്റിൽ മത്സ്യബന്ധനം കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ കല്ലട നദിയുടെ കൈവഴിയായ കുളത്തൂപ്പുഴയുടെ തീരത്താണ് കുളത്തൂപ്പുഴ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള സംരക്ഷിത വനമേഖലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ചെങ്കോട്ട ഹൈവേ കുളത്തൂപ്പുഴയിലൂടെ കടന്നുപോകുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തർക്ക് തെങ്കാശി, ചെങ്കോട്ട, ആര്യങ്കാവ്, തെന്മല എന്നിവിടങ്ങളിലുള്ള ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ കഴിയും. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള തെന്മലയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെ കൂടാതെ ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഭക്തർ ധാരാളമായി ഇവിടെ എത്തുന്നുണ്ട്. അത്യാവശ്യമായ ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് ഭക്തർ പറയുന്നത്. കാരണം ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് അടിസ്ഥാനമായ പല സൗകര്യങ്ങളും കുറവാണ് എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ ബസ് സർവീസുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട് പാലോട് വഴിയും കൊല്ലത്ത് നിന്ന് കണ്ണനല്ലൂർ ആയൂർ അഞ്ചൽ അല്ലെങ്കിൽ പാരിപ്പള്ളി പള്ളിക്കൽ നിലമേൽ വഴിയോ പത്തനംതിട്ട നിന്നും പത്തനാപുരം പുനലൂർ അഞ്ചൽ വഴിയും തമിഴ്നാട്ടിൽ നിന്ന് ചെങ്കോട്ട ആര്യങ്കാവ് വഴിയും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. നീരാഞ്ജനം, മീനൂട്ട്, പുഷ്പാഭിഷേകം, നെയ്യഭിഷേകം, പാൽപ്പായസം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അരവണ, അപ്പം, പായസം, രക്തപുഷ്പാഞ്ജലി, അഷ്ടോത്തരാർച്ചന തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. അടിമ സമർപ്പണമാണ് വഴിപാടുകളിൽ പ്രധാനം. ബാലാരിഷ്ടത മാറാൻ കുഞ്ഞുങ്ങളെ മാതാവോ പിതാവോ സോപാനത്തിൽ കമിഴ്ത്തിക്കിടത്തി സമർപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്.
சுவாமியே, உன் கன்னிமூல கணபதி பகவானே, ஓச்சங்கோயில் அருகே வாரியங்காவ ஐயனே, உங்குளத்து புழை பாலகனே, உம்மன் நம்பல வாசனே, எங்கள் குல தெய்வமே, ஏகாந்த மூர்த்தியே, ஐங்கரன் தம்பியே, ஒன்பதினெட்டாம் படியோடே, ஓம் சுவாமியே.
சாமியை காண
சாமி, நாங்க எங்களுக்கெல்லாம் வந்து காவல் தெய்வம் மாதிரி எங்களை பாத்துக்குது.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ഇങ്ങനെയാണ്. സഞ്ചാരപ്രിയനായിരുന്ന ഒരു ആചാര്യശ്രേഷ്ഠൻ കുളിക്കാനായി ആറ്റിലിറങ്ങി. ഒപ്പമുള്ളവർ ഭക്ഷണം പാകം ചെയ്യാനായി അടുപ്പുകല്ല് സ്ഥാപിച്ചപ്പോൾ ഒരെണ്ണം എപ്പോഴും വലുതായി തന്നെ ഇരിക്കുന്നു. എത്ര മാറ്റി വെച്ചിട്ടും ശരിയാകുന്നില്ല. അങ്ങനെ അവർ ആ കല്ല് പൊട്ടിക്കുവാൻ തുടങ്ങി. ശക്തിയുള്ള ഇടിയിൽ കല്ല് എട്ടായി പിളർന്നു. ഇതിൽ നിന്നുണ്ടായ രക്തപ്രവാഹം കണ്ട് സംഘാംഗങ്ങൾ ബോധം കെട്ടു വീണു. വിവരം അറിഞ്ഞെത്തിയ ആചാര്യശ്രേഷ്ഠൻ ദാനത്തിൽ ചിതറിത്തെറിച്ച കല്ലിലെ ദൈവസാന്നിധ്യം മനസ്സിലാക്കി. വിവരമറിഞ്ഞ കൊട്ടാരക്കര രാജാവ് അമ്പലം പണിയുവാൻ വേണ്ട ധനം നൽകി. ചിതറിത്തെറിച്ച കഷ്ണങ്ങൾ പൂജ നടത്തി പ്രതിഷ്ഠിച്ചു. നാടിന്റെ ദേവനെ കണ്ടെത്തിയ കോട്ടാത്തല കുടുംബത്തിന് പ്രതിഫലമായി നൂറ്റിയമ്പത് പറ നിലവും കരയും രാജാവ് നൽകി. രാജഭരണം അവസാനിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നതോടുകൂടി ക്ഷേത്രം അവരുടെ കീഴിലായി. ഇവിടുത്തെ പ്രധാന ഉത്സവം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുന്ന വിഷു മഹോത്സവമാണ്. മേടം അഞ്ചു മുതൽ പതിനാല് വരെ തിരുവുത്സവം ആഘോഷിക്കുന്നു.
കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ്. ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ, അത് തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. കോയമ്പത്തൂര്, ചെന്നൈ, അതുപോലെയുള്ള തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ എത്തുന്നത് അയ്യപ്പ ഭക്തന്മാർ തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ നമ്മളിന്ന് കാഴ്ച കണ്ട് നെയ്യുടെ ലേലം. കാരണം അവര് എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യമായ ഒരു ആചാരവും അനുഷ്ഠാനവും ഒക്കെ പാലിക്കുന്നവരാണ് തമിഴ് മക്കളെന്ന് പറയുന്നത്. കുളത്തൂപ്പുഴ അയ്യപ്പ ക്ഷേത്രത്തിലെ കാഴ്ചകൾ വളരെ ഭക്തിപരമായ കാഴ്ചകളാണ്. അയ്യപ്പന്മാർ, തമിഴ്നാട്ടിലെ അയ്യപ്പന്മാർ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇനിയും നമുക്കിതുപോലെ ക്ഷേത്രായനം എന്ന പരിപാടിയിൽ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്കുണ്ടായിരിക്കും.